മലബാറിൻ്റെ ജലോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നു. മലബാറിൻ്റെ ഓണാഘോഷത്തിൻ്റെ ഹൈലൈറ്റുകളിൽ ഒന്നാണ് ബിയ്യം കായൽ വള്ളംകളി. പൊന്നാനിയിലെ ബിയ്യം കായലിൽ നടക്കുന്ന ഈ മത്സരം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ വള്ളംകളി മത്സരങ്ങളിലൊന്നാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ആചാരമാണിത്. നിരവധി വലിയ വള്ളങ്ങളും നിരവധി ചെറിയ വള്ളങ്ങളും തമ്മിലുള്ള മത്സരം ആണിത്. മത്സരത്തിന് വേണ്ടിയുള്ള വള്ളങ്ങളുടെ ട്രയൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. ട്രയലിൻ്റെ അവസാനം നമ്മുടെ മത്സരം. അപ്പോൾ നമുക്ക് വഞ്ചികളുടെ ട്രയലൊന്ന് കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
എല്ലാ പണിയെടുക്കാനുള്ള എനർജി ഇരിക്കുന്നത്.
ഇപ്പൊ ഇങ്ങനെ ആദ്യമായിട്ട് നേരത്തെ പോകണ്ടായിരുന്നു അവിടുന്ന്.
അപ്പൊ അങ്ങനെ.
ഇതിനനുസരിച്ചിട്ട് ഇപ്പൊ അങ്ങനെ താവും.
അത്
പത്തൊമ്പതാം തീയതി, ഇരുപത്തൊന്നാം തീയതി.
എവിടുത്തെ
പത്തൊമ്പ പത്തൊമ്പതാം തീയതി, ഇരുപത്തൊന്നാം തീയതി.
എവിടത്തെടാ?
പത്തൊമ്പതാം തീയതി വർക്ക് കടനാട്.
കടനാട് പതിനേഴാം തീയതി അല്ലേ ഇവിടെ?
പിന്നെ ഇരുപത്തൊന്നാം തീയതി
പതിനേഴാം തീയതി അല്ലേ ഇവിടെ?
ഇവിടെ പതിനേഴാം തീയതി. പഞ്ചായത്തിൻ്റെയാണ്.
ഇവിടേക്കല്ലേ ഒരുപാട് സ്ഥലത്തിന് ശേഷം ഇവിടെ ആലപ്പുഴ ഇല്ലാത്ത.